Law of അട്രാക്ഷനിലെ പവർഫുൾ ടെക്നിക്കിൽ ഒന്നാണ് mirror work എന്ന് പറയുന്നത്. mirror work ഉപയോഗിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ എന്താണ് mirror work എന്നും mirror work ഉപയോഗിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എൻ്റെ ലൈഫിൽ മിറർ വർക്കിലൂടെ പല മിറാക്കിൾസും സംഭവിച്ചിട്ടുണ്ട്. അതിനു മുമ്പായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്താണ് നിങ്ങൾ ഉള്ളിൽ നിന്ന് നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത് അല്ലേ? നമ്മൾ പലപ്പോഴും നമ്മളോട് തന്നെ സംസാരിക്കുന്ന കാര്യങ്ങൾ നെഗറ്റീവായിരിക്കും. നീ കഴിവില്ലാത്തവനാണ്, അല്ലെങ്കിൽ നീ കഴിവ് കുറഞ്ഞവനാണ്, അതോടൊപ്പം തന്നെ നിനക്ക് ഒരു കാര്യം നേടിയെടുക്കാനുള്ള ശക്തിയില്ല, കഴിവില്ല, നമ്മളെ പാസ്റ്റിലുള്ള ഓരോ നെഗറ്റീവായുള്ള ചിന്തകളായിരിക്കും ഉണ്ടാവുക. എന്നാൽ mirror work കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഉള്ളിലുള്ള ഉപബോധ മനസ്സിൽ നമ്മൾ ഒളിപ്പിച്ച് വെച്ച്, അല്ലെങ്കിൽ നമ്മളെപ്പോഴാണോ ഒറ്റയ്ക്കിരിക്കുന്നത്, ഒറ്റയ്ക്ക് നമ്മളുമായിട്ട് സംസാരിക്കുന്നത്, അപ്പോൾ മാത്രമേ നമ്മൾ ട്രൂ സെൽഫിനെ പുറത്ത് കാണിക്കുകയുള്ളൂ. നമ്മളൊരു അടഞ്ഞ് കിടക്കുന്ന റൂമിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് നമ്മളെന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മളുടെ യഥാർത്ഥ ക്യാരക്ടർ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, mirror work എന്ന് പറയുന്ന പ്രാക്ടീസ് ചെയ്യുന്നതിന് മുൻപായി നിങ്ങളൊരു 2 ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു 3 ദിവസമെങ്കിലും നിങ്ങളൊരു 5 or 10 minute വെറുതെ ഇരിക്കുക. എന്നിട്ട് നിങ്ങളുടെ ചിന്തകളെ എന്ന് നിരീക്ഷിക്കാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഏതുതരം ചിന്തകളാണ് നിങ്ങൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്നുള്ളത്. സ്വാമി വിവേകാനന്ദൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ദിവസത്തിൽ കുറച്ച് നിമിഷമെങ്കിലും നിങ്ങൾ നിങ്ങളുമായി സംസാരിച്ചില്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും മഹത്തരമായ അവസരമാണ്, അല്ലെങ്കിൽ മഹത്തരമായ വ്യക്തിയായിട്ടാണ് നിങ്ങൾ സംസാരിക്കാത്ത ഒരു അവസരം മിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം നമ്മൾ ചെയ്യേണ്ടത്, ഈ ഒരു mirror work പ്രാക്ടീസ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ കുറച്ച് ശാന്തമായിട്ടിരുന്നിട്ട് നിങ്ങൾ എന്താണ് നിങ്ങളുടെ തോട്ട്സ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളുടെ മിറർ, അതായത് mirror work ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗ്ലാസ് ഉപയോഗിക്കുന്നതിന് മുൻപേ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള മിറർ തന്നെ ഉപയോഗിക്കാം. നിങ്ങളൊരു റിഫ്ലക്ഷനെ നോക്കുക. അങ്ങനെ നമുക്ക് മനസ്സിലാവും നമ്മളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ള രീതിയിൽ. ഞാൻ ഫസ്റ്റ് തന്നെ mirror work പ്രാക്ടീസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമാണ്, അതായത് നമ്മൾ നമ്മളെ നിരീക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവയർനെസ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. അല്ലാതെ ജസ്റ്റ് ഒരു കണ്ണാടിയിൽ പോയി നിന്നിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമല്ല mirror work. എന്നാൽ മാത്രമേ, അതായത് നിങ്ങളുടെ നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഡാർക്ക് സൈഡ് എന്താണ് നിങ്ങൾക്കൊരു അവയർനെസ് ബിൽഡ് ചെയ്യണം. ഇപ്പം നിങ്ങളൊരു ഫേക്കായിട്ട് നിൽക്കാതെ നിങ്ങളുടെ ട്രൂ സെൽഫ് എന്താണ്, അതായത് നിങ്ങളുടെ പ്രോബ്ലം, നിങ്ങളുടെ ഉപബോധ മനസ്സിലെ പ്രോബ്ലം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ മെഡിറ്റേഷൻ, ഇല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കുക. വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അടക്കി വെച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ഹൈഡ് വെച്ച ഫീലിങ്സ്, ചിന്തകൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ ഓരോരോ വേദന എല്ലാം തന്നെ പുറത്തേക്ക് വരുന്നതായിരിക്കും. അതിനെ നമ്മൾ ആദ്യം തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യാം. എന്നിട്ട് അതെന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ നമ്മൾ അതൊന്ന് ലിസ്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു 3 ദിവസം അല്ലെങ്കിൽ 2 ദിവസമോ 3 ദിവസമോ ഇത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കണ്ണാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഫേസ് കാണുന്നതല്ല, നിങ്ങളുടെ ശരീരത്തിൻ്റെ പകുതിയോ അല്ലെങ്കിൽ മുക്കാ ഭാഗമോ കാണുന്ന രീതിയിലെ കണ്ണാടിയാണ് നിങ്ങൾ ഈ mirror work പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ രാവിലെ ഒന്നെങ്കിൽ നിങ്ങൾ കുളിച്ച് റെഡിയായി വരിക, അല്ലെങ്കിൽ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് രാവിലെ നിങ്ങൾ എഴുന്നേറ്റിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് കണ്ണാടിയിൽ നിൽക്കുക അല്ലെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രീം ജേണലിൽ നിങ്ങൾ എഴുതി വെച്ച ലക്ഷ്യങ്ങളൊന്ന് വായിച്ച് നോക്കുക. അത് പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ രൂപത്തിലുള്ള മാറ്റമായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടറിലെ മാറ്റം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലെ മാറ്റം, നിങ്ങളുടെ സംസാര ശൈലി. അതായത് നമ്മൾ mirror work ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ രൂപത്തിൽ നമ്മളുടെ ഫ്യൂച്ചറിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ കണ്ണാടിയിലൂടെ കാണുന്നതാണ് mirror work എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്കതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിഷ്വലൈസേഷൻ ചെയ്യാം. നിങ്ങളുടെ സൗന്ദര്യം വർദ്ധിക്കുന്നതായിട്ട്, നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളെല്ലാം തന്നെ മാറുന്നതായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇത് കണ്ണാടി തന്നെ ഉപയോഗിക്കണം, അല്ലാതെ ജസ്റ്റ് കണ്ണടച്ച് ചെയ്യേണ്ട കാര്യമല്ല. mirror work എന്ന് പറയുന്നത് ഇതൊരിക്കലും ഒറ്റ ദിവസം കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ റിസൾട്ട് വരില്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. ഇതിലെന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ mirror work ചെയ്ത് ചെയ്ത് വരുന്നതനുസരിച്ച് നമുക്ക് നമ്മളോട് സ്നേഹം തോന്നുകയാണ്. പണ്ടൊന്നും തന്നെ ഞാനൊരിക്കലും കണ്ണാടിയിൽ നോക്കിയിരുന്നില്ല. കണ്ണാടിയിൽ നോക്കാതെ ജസ്റ്റ് എന്ത് ചെയ്യാണ്, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ, അതായത് നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു ഞാൻ എന്നോട് തന്നെ സംസാരിച്ചത്. കണ്ണാടി നോക്കാൻ സാധിക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ രൂപത്തെയോ അല്ലെങ്കിൽ എൻ്റെ മുഖത്തെയോ എൻ്റെ കണ്ണുകളെയോ അല്ലെങ്കിൽ എൻ്റെ രൂപത്തെയോ ഒന്നും തന്നെ എനിക്കിഷ്ടമില്ലായിരുന്നു. മറിച്ച് ഞാൻ ഈ mirror work കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം എനിക്ക് എന്നെ സ്നേഹിക്കാൻ സാധിച്ചു. നമ്മളെന്താണോ, അതായത് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങളെ രൂപം, നിങ്ങളെ ക്യാരക്ടർ എന്താണോ അതിനെ ആക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് mirror work പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ mirror work വർക്കൗട്ട് ആവുകയുള്ളൂ. അല്ലാതെ ചുമ്മാ നിങ്ങൾ വേറൊരു വ്യക്തിയായിട്ട് കമ്പയർ ചെയ്യാതെ നിങ്ങളുടെ പ്രസൻറ്റ് കണ്ടീഷനിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക, അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളെ ഓരോ രൂപത്തിലും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻറ്റ് സിറ്റുവേഷനെ നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുകയും അതിനെ സ്നേഹിക്കാൻ തുടങ്ങുന്നേരം മാത്രമേ mirror വർക്കിൻ്റെ ആദ്യത്തെ പടി നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത സ്റ്റെപ്പായ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നത് അതിനെ നിങ്ങൾക്ക് വിഷ്വലൈസേഷൻ ചെയ്യാം. കണ്ണാടിയിൽ തന്നെ നോക്കിയിട്ട് വിഷ്വലൈസേഷൻ ചെയ്യാം. അതൊരു ഡെയിലി നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ രൂപത്തിൽ, നിങ്ങളെ പേഴ്സണാലിറ്റിയിൽ, നിങ്ങളെ ചിരിയിൽ, നിങ്ങളെ വൈബ്രേഷൻ ലെവലെല്ലാം തന്നെ വലിയ മാറ്റം സംഭവിക്കുന്നതാണ്. എൻ്റെ ലൈഫിൽ തന്നെ എൻ്റെ രൂപത്തിലും എൻ്റെ പേഴ്സണാലിറ്റിയിലെല്ലാം തന്നെ മാറ്റിയെടുക്കാൻ സാധിച്ചത് mirror വർക്കിലൂടെയാണ്. mirror work എന്ന് പറയുന്നത് നിങ്ങൾക്ക് കണ്ണാടി ഇല്ലെങ്കിൽ, ചില വീട്ടിൽ കണ്ണാടി ഉണ്ടാവില്ല, അവർക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സെൽഫി ക്യാം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെൽഫി ക്യാം ഉപയോഗിച്ച് ജസ്റ്റ് നിങ്ങളെ ഒന്ന് നിരീക്ഷിക്കുക. നിങ്ങളുടെ രൂപം എങ്ങനെയുണ്ട്, നിങ്ങളുടെ ഹെയർ എങ്ങനെയാണ്, നിങ്ങളുടെ കണ്ണുകൾ എങ്ങനെയാണ്, നിങ്ങളുടെ ബോഡി എങ്ങനെയാണെന്നെല്ലാം തന്നെ നിരീക്ഷിക്കാൻ ഇതേപോലെ തന്നെ ക്യാമറ ഉപയോഗിച്ച് പറ്റുമല്ലോ.
അങ്ങനെ ഈ mirror work യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം പലരോടും ഞാൻ mirror work എന്ന് പറയുന്ന സമയത്ത് കണ്ണാടിയില്ല, അത്ര വലിയ കണ്ണാടിയില്ല എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഞാനവിടെ പറയാം, ക്യാമറ ഉപയോഗിച്ചോളൂ. ക്യാമറ ഉപയോഗിച്ച് എന്ത് ചെയ്യുക, നിങ്ങളുടെ കണ്ണ് നിങ്ങളുടെ രൂപത്തെ കാണുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒന്ന് നിരീക്ഷിക്കുക. അതിലൂടെ ഗ്രാജുവലായിട്ട്, അതായത് നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നമ്മൾ ഈ നിമിഷം എത്തി എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾ കണ്ണാടിയിൽ നോക്കിയിട്ട് നിങ്ങളെ കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ചില ചിത്രം കാണില്ലേ, ഒരു പൂച്ച കണ്ണാടി നോക്കുന്ന സമയത്ത് പൂച്ച പൂച്ചയെ കാണുന്നത് സിംഹമായിട്ടാണ്. അതേപോലെ തന്നെയാണ് നമ്മളുടെ ലൈഫിലും ഈ mirror work എന്ന് പറയുന്നത്. നമ്മളെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള നിങ്ങളെ കാണാൻ സാധിക്കുന്നത് എപ്പോഴാണോ അപ്പോൾ മാത്രമേ mirror work അതിൻ്റെ ഒരു ഫുൾഫില്ലിലേക്ക് എത്തുകയുള്ളൂ. ഇത് വരുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക, നിങ്ങൾ അതായി മാറി നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, നിങ്ങളുടെ ശരീര സംസാരം, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഓരോ പേഴ്സണാലിറ്റിയിലെല്ലാം തന്നെ മാറ്റം വരും. മറ്റുള്ളവരുമായിട്ട് പെരുമാറുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. ഉദാഹരണത്തിന് നിങ്ങൾ നല്ലൊരു ബിസിനസ്സുകാരനാണെന്ന് ആഗ്രഹിക്കാമെന്ന് കരുതാം. അന്നേരം ബിസിനസ്സുകാരനാകുന്ന ആ ഡ്രസ്സ്, അതോടൊപ്പം തന്നെ അതിൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലല്ലായിരിക്കും നിങ്ങൾക്കുണ്ടാകുക. എന്നാൽ അത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നും. അന്നേരം നിങ്ങൾ മറ്റുള്ളവർ സംസാരിക്കുന്ന സമയത്ത് റെസ്പെക്റ്റ്ഫുള്ളായിട്ടും അതോടൊപ്പം തന്നെ നല്ല മാന്യമായ രീതിയിലാണ് സംസാരിക്കുക. അത് സംസാര ശൈലിയിലാവട്ടെ, മറ്റുള്ളവർ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്ന കാര്യത്തിലെല്ലാം തന്നെ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ അല്ലെങ്കിൽ മാറ്റം കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് ഇത്ര ദിവസം പ്രാക്ടീസ് ചെയ്യുന്നില്ല, നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അതിലൂടെ നിങ്ങൾക്ക് ചെറിയ മാറ്റം മുതൽ ഒരു 10-20 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയ മാറ്റം തന്നെ കാണാൻ സാധിക്കും. നമുക്ക് നമ്മളെ സ്നേഹിക്കാനും നമ്മളെ അംഗീകരിക്കാനും നമ്മളെന്താണോ അതിനെ പൂർണ്ണമായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് നമ്മളെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നുള്ള കാര്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ആ മാറ്റങ്ങളെല്ലാം തന്നെ നിങ്ങൾ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ എനിക്ക് വ്യക്തിപരമായിട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മളെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടായിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.